ചേളാരി ചന്താർത്തിന്റെ ഭാഗം പഠിച്ചത് എന്ത് പടുക്കുണ്ടാടത്. ഏ എമ്മ തല കറങ്ങൂട്ട അമ്മാരി പടുക്കുണ്ടില്ലേ കാണുന്നുണ്ടെങ്കിലേ ഇത് ആ കടകൾ വരെ ഇപ്പൊ കണ്ടെങ്കിലേ നമ്മളെ പരപ്പങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന റോഡ് ചേളാരിന്റെ ചേളാരി അണ്ടർപാസിന്റെ ഭാഗത്തേക്ക് പോണ ഇപ്പൊ കണ്ടെങ്കിൽ എന്തൊക്കെ ആയില്ല. ചേളാരിയൊക്കെ മാറിയ മാറ്റങ്ങളാണ് ഞാൻ ആലോചിക്കണത്. ഇത്രയും ആഡംബര സിസ്റ്റത്തിലേക്ക് ചേളാരി മാറിയില്ലേ. അപ്പൊ അത് ഈ റോഡിനായിട്ട് ഇങ്ങനെ റോഡിന്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് എന്താ ഈ സംഭവം അറിയോ, എവിടെയും ബ്ലോക്ക് ഉണ്ടാവില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്നു പോകും. നമ്മൾ വിചാരിച്ചു നമ്മള് ഇങ്ങനെ റോഡുകളും കാര്യങ്ങളും വന്നാൽ എല്ലാവർക്കും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ വലത്തെ സൈഡില് വലത്തെ സൈഡിൽ നമ്മൾ സംസ്ഥാന ബിൽഡിംഗ് ഒക്കെ ഉണ്ടായി. ഓ ഒരു ബൈക്കേറെ പോയ പോക്കണ്ട, അവിടെ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. അത് ഭയങ്കര അതൊക്കെയാണ് ഭയങ്കര സെറ്റ്. നൂറ്റി അമ്പത് സ്പീഡിലാണ് ബൈക്കേറ്റ് പോണേ. ചേളാരി നമ്മളെ ആ വലത്തെ സൈഡ് സംസ്ഥാന ബിൽഡിങ്ങുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങളിപ്പോ നോക്കി നോക്കുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടൂല. ഏ അതാണ് ഇതിന്റെ പ്രത്യേകത. ആക്കാ നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല, എന്താ കാട്ടല്ലേ. ഏ എന്തായാലും എനിക്ക് ഭ്രാന്തായി കണ്ട് രാവിലെ വീടെടുത്ത് പോകുന്നല്ല. ഇത് നമ്മളെ റോഡ് നാഷണൽ ഹൈവേ ഇന്ത്യൻ അതോറിറ്റിന്റെ നമ്മളെ റോഡിന്റെ വർക്ക്. നമ്മളെ പ്രിയപ്പെട്ട പ്രായമുള്ള ആൾക്കാർ വീട്ടിലിരിക്കണവര്, നമ്മളെ റോഡിനെ കാണാൻ പറ്റാത്തവര്, നമ്മളെ പ്രവാസികളും ഗ്യാസ് ഏജൻസിന്റെ ഭാഗമാണ് ആ കാണുന്നത്. ഏഹ് കാരണം സംസ്ഥാന ബിൽഡിംഗ് നിന്നിരുന്ന ഭാഗമൊക്കെ ഇതൊക്കെ കണ്ടെങ്കിൽ ഇവിടൊക്കെയാണ് ബിൽഡിംഗ് നിന്നിരുന്നത്. ഇപ്പൊ ആരോടും പറയാൻ പറ്റുമോ? ഇപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് അറിയാം, അവിടെ ഒരു അണ്ടർപാസ് കഴിഞ്ഞ ശേഷം ചേളാരി ഇവിടെ വലിയ കോളേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ ഒരു ഓവർപാസ് അതിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. ചേളാരിയൊക്കെ മാറിയ മാറ്റങ്ങളുണ്ടല്ലോ, മാറ്റത്തിനേക്കാട്ടി അതിന് വലിയ സംഭവമായി മാറിയത്. അതാ മക്കളെ കൂടെ കൂടിക്കോളി, നിങ്ങൾ വിട്ടുപോകൂല, നിങ്ങൾക്ക് നഷ്ടം വരില്ല. നിങ്ങൾക്ക് നമ്മളെ നാടിന്റെ റോഡും വീടും നാടിന്റെ സ്വപ്നവും നമ്മളെ വോട്ടത്തരം കാണാൻ കേൾക്കാനും താല്പര്യം നമ്മ കൂടെ കൂടാ. ചേളാരിനോട് യാത്ര പറയുന്നു. എന്താലേ ഇത് നമ്മൾ പോണ നമ്മളെ ഓരോ ജില്ല, മലപ്പുറം ജില്ല നമുക്ക് ഏകദേശം നമ്മൾ നിമിഷത്തിനകം കടന്നു പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോഴിക്കോട് ജില്ലയിലേക്ക് കടക്കും. നമ്മളെ എന്താ പറയുക, നമുക്ക് ഓരോ ഭാഗത്തും അത്രയും തോനെ പണികളാണ് കഴിഞ്ഞത്. ഡ്രെയിനേജിന്റെ കണ്ടാ ഡ്രെയിനേജിന്റെ പണികൾ കഴിഞ്ഞിരിക്കണ്. പിന്നെ നമ്മളെ ഡിവൈഡറിന്റെ പണികൾ കഴിഞ്ഞിരിക്കണ്. പിന്നെ സീബ്ര സീബ്ര ലൈനിന്റെ വർത്താനം മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. എത്ര ചങ്ങന്മാരെങ്ങളൊക്കെ അതാ ഇത് നമ്മളെന്താ പറയുക, ചിലപ്പോ നമ്മളെ പാവപ്പെട്ട പ്രവാസികൾ ഉണ്ടാവും, നമ്മളെ നാടിന്റെ സ്വപ്നവും നാടിന്റെ മരവേൽപ്പും കാറ്റങ്ങളൊക്കെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കണ ഒരുപാട് സ്വാമിമാര് ഭക്ഷണം കഴിക്കണേ. അപ്പൊ അങ്ങനെയുള്ള നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഒരു പ്രിയ ഒരു നേരത്തെ അവരെ നാടിന്റെ സ്വപ്നവും അവര് ഇവിടെ എന്തൊക്കെയായി എന്ന് അറിയാനും അതിനും വേണ്ടിയിട്ട് ഈ നാടൻ ബിക്രസൻ എന്താ പണി, നാടൻ ബിക്രസനാട്ടോ, അത് നമ്മളെ റോഡിന്റെ അതിർത്തി പെട്ടതല്ല. അപ്പൊ ഇവിടെ ആണ്ട് രണ്ട് മൂന്ന് ബസ്സുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭാഗമാണ് ചേളാരി. നമ്മളിങ്ങനെ താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതിലിവിടെ നമുക്ക് അറിയാം, ഇവിടെ നമ്മൾ റോഡിന്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് അത്ര സ്പീഡിലാണ് വണ്ടികൾ പോണത് അല്ലേ. വണ്ടികൾ പോണ അത്ര സ്പീഡിലാണ് പോണത്.
അല്ല നമ്മളെ എന്താ പറയാ, നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ജയതേട്ടന് ആക്സിഡന്റ് ആയിരുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ പണ്ട് ആക്സിഡന്റ് ആയ ഡിവൈഡർമ കുത്തി എന്നൊക്കെ പറഞ്ഞില്ലേ. ഇനിയിപ്പോ അതൊക്കെ എന്താ പറയാ കാണാ സ്വപ്നങ്ങളായി. എന്ത് സ്വപ്നങ്ങളെന്നല്ല, എന്തായാലും നമ്മൾ അതൊക്കെ ഇനി നമുക്ക് മ- മറക്കാം. ഏ ഇവിടെ വമ്പൻ ഗോഡൗൺ ഉണ്ടെങ്കില് ഐ നല്ല പെയിന്റിങ്ങിന്റെ പണിയാണ്. ഒരാൾ വരക്കുക, ഒരാൾ ചെയ്യുക, ഒരാൾ പെയിന്റിങ് അടിക്കുക. അല്ല ഡിവൈഡർ നമ്മൾ അതിനൊക്കെ സേഫ്റ്റിക്ക് വെച്ച് ഇവിടെ ഒരുപാട് വല്ല ബക്കറ്റുകൾ ഡൗട്ടാ. ഹൗസുകാർ പറഞ്ഞോളൂ, ഞാനാണ് ഈ എവിടെയും കണ്ടിട്ടില്ല ബക്കറ്റ്. ബക്കറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മസ്ജിദുൽ നൂറ നൂറായ അല്ല റോളിൽ തന്നെ ചങ്കതിപ്പിന്റെ ഈ പള്ളി കണ്ടങ്ങളെ നല്ല രസമുണ്ടല്ലോ, ഭയങ്കര രസമുള്ള ഒരു പള്ളിയായല്ലോ. ഏ അല്ലേ സംഭവം നല്ല ഉഷാറുള്ള അടിപൊളിയായിട്ട്. ഏ അപ്പൊ നമ്മൾ ഈ പാണാമ്പ്ര ഭാഗത്താണ് ഞാൻ ഈ പുതിയതായിട്ട് ഈ പള്ളി കണ്ടത് കേട്ടോ. പള്ളിന്റെ പാണാമ്പ്ര നമ്മളെ ജയതേട്ടൻ ആക്സിഡന്റ് ആയിരുന്ന ഭാഗമാണ്. പക്ഷെ ഇവിടെ ഡിവൈഡർമ കുത്തിയിട്ടാണ് ജഗതി ആക്സിഡന്റ് ആയത്. ആ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കേസാണ്. പക്ഷെ ഇനി നമ്മളെ എന്തോ ഇനി ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാവാൻ പാടില്ല. ഇനി ഒരിക്കലും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. പക്ഷെ നമ്മള് ഇതാ ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോവാണ്. പാണാമ്പ്രൊക്കെ എവിടെ ഇങ്ങനെ കിടക്കണ ആ പള്ളിന്റെ ചെമ്പത്തൂങ്ങിനെ ആയിട്ടുള്ള മേലെ മിന്നാറുണ്ടല്ലോ, അതാണ് കാണുന്നത്. ഇതൊക്കെ എന്താ സംഭവം? വമ്പാൻ ഗോഡൗൺ. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇത്രയും വലിയ ഗോഡൗണുകൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാണെങ്കിൽ അപ്പൊ പറയാൻ പറ്റും. പക്ഷെ അതിനും വലിയ ഗോഡൗൺ അടുത്തതാ വരുന്നേ പാണാമ്പ്രയാണ്. അതതിന്റെ ഈ വസ്തു പരിഹരിക്കുന്നത് ആണെങ്കിൽ വമ്പാൻ ഗോഡൗണുകളാണ് നമ്മളെ പാണാമ്പ്ര ഭാഗത്തൊക്കെ വരുന്നില്ല. ഏ എന്താലേ അത് വമ്പൻ കമ്പനികളാണ് ഏറ്റെടുക്കുന്നത്. നാരിയമ്മ, അൽവാ ബസാർ, അൽവാ ബസാർ ഇപ്പോഴും ഉണ്ട്. ഐ പിന്നെ നമ്മള് മലപ്പുറം ജില്ലയിൽ നമ്മൾ പറയാം, നമ്മള് ചേളാരിയില് നമ്മള് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഇറക്കിയ സ്ഥലമാണ് നമ്മളെ ഗോഡൗണ്. അതിന്റെ ഭാഗമാണ് ആ കാണുന്നത്. മക്കളെ കൂടെ കൂടിക്കോളേ, നമ്മളെ എൻ എച്ച് അറുപത്തി ആറിന്റെ കാണാ സ്വപ്നങ്ങള്, ഞാൻ കാണുന്ന രാവിലെ കാണുന്ന സ്വപ്നങ്ങളും ഉച്ചയ്ക്ക് കാണുന്ന സ്വപ്നങ്ങളും റോഡിലൂടെ പോകുന്ന ഓരോ വരവേൽപ്പുകളും കണ്ടിട്ടുള്ള യാത്രയാണ്. ഇതിന്റെ ആഗ്രഹമുള്ളവർക്ക് നമ്മളപ്പം കൂടെ കൂടാം. അതാണ് പറഞ്ഞത് നമ്മൾ ചേളാരിയാണ് ചേളാരിയാണ്. ചേളാരിന്ന് നമ്മള് എന്താ പാണാമ്പ്ര ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന ആക്കണേ. അവിടെ നമ്മളെ ക്രിസ്ത്യൻ ചർച്ച്, നമ്മളെ ക്രിസ്ത്യനി പള്ളി ഉണ്ടല്ലോ, ആ പള്ളിന്റെ മിനാരത്തിന്റെ പുതിയ പണികളാണ് നടക്കുന്നത്. അത് കാണുന്നുണ്ടെങ്കിൽ മിനാരത്തിന്റെ പുതിയ പണികള്. ആ പള്ളി നമ്മൾ ആദ്യം രണ്ട് റോഡിന്റെ സൈഡിലായിരുന്നു. ആ റോഡിന്റെ സൈഡിലുണ്ടായിരുന്ന ആ പള്ളിന്റെ ഇപ്പൊ മിനാരത്തിന്റെ പണികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രണ്ടും ഒരേ മാർക്കുള്ള കുമ്പട്ടാ. അതിന് പണിക്കാരുണ്ട്, പണിക്കാരുണ്ട്, ബേജാറാണ്ട. യേശു ലോക രക്ഷകൻ, അതിനടിയിലേറ്റ് നാമോദയാണ്.
ഇവിടെ നമുക്ക് മറ്റേ നമ്മുടെ സൈഡിലെ ഡിവൈഡറുകൾ ഫിറ്റ് ചെയ്ത് ഉണ്ടാക്കിയ കടകളാണ് തൊടു ചെയ്യുന്നത്. ഇവിടുന്നൊക്കെ റോഡ് എൻ എച്ച് അറുപത്തി ആറ് കണ്ടോളി, എൻ എച്ച് അറുപത്തി ആറ് ആയി. ഇതിങ്ങനെ അറിയില്ലേ? ഈ ഹോസ്റ്റലിന്റെ ഇതിൽ കൂടി നമ്മൾ റോഡ് മാന്തിക്കാണ്ട് തോടാക്കി പോകുമ്പോ ആൾക്കാർ വിചാരിച്ച് പറിച്ചോനായിട്ടൊക്കെ പാടി തച്ച് പൊളിച്ചിട്ട് എന്താ വല് കാട്ടണേ, എന്താ വല് ചെയ്യണെന്നൊക്കെ. ഇപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടിയില്ല. ഇതിന്റെ രൂപ രൂപരേഖ ഒക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഈ നമ്മളെ ഹോസ്റ്റല് മറ്റേ ചേളാരി മറ്റേ ഇതിന്റെ ഇതുണ്ടല്ലോ, ഏതാ വലിയ ഹോസ്റ്റലിന്റെ തൊടുവാണ് ഇതൊക്കെ ട്ടാ. ഏ അപ്പൊ നമ്മള് ഇങ്ങനെ പോണതാണ് നമ്മള് ചേളാരിന്ന് ഇങ്ങനെ യാത്ര. ഇനി നമുക്ക് ഇവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്. ആ കണ്ടങ്ങളെ ഓവർപാസ് വന്നിട്ടില്ലേ? അപ്പൊ നമുക്കറിയാം ഇവിടെ ഏറ്റവും വലിയൊരു ഹോസ്റ്റലും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ഓവർപാസ് നിർബന്ധമാണ്. അപ്പൊ നമ്മള് അവിടുന്ന് ഇങ്ങനെ പോകുന്നിട്ടുള്ള ഓവർപാസ് കാണേ ഇതന്നെ കാണണേ. ഏയ് ഇവിടെ നെയിം ബോർഡ് വെക്കാൻ വേണ്ടി എന്തോ ഒരു സാധനം ചെയ്യണ്ടല്ലോ ഇവ. ഈ ഓവർപാസിന്റെ പണികളും ഫുള്ള് കഴിഞ്ഞിട്ടാ. അതിൽ ഈ സൈഡിലുള്ള കമ്പികള് കാര്യങ്ങൾ ഇതൊക്കെ എന്താ ചെയ്യലെന്ന് ചോദിച്ചു നോക്കേണ്ടി വരും. മറ്റേതൊരു ഐഡിയ കിട്ടില്ല. ഈ കമ്പികൾ ഇനി ഇതിമ ആള് ഇതിമ ഇനി ഫിക്സ്ഡ് ആയി കഴിഞ്ഞാൽ ബോർഡ് വർക്ക് എന്താ ചെയ്യാനുള്ളത്? ഐ രണ്ടട്ടി സിമെന്റ് കൂട്ടിക്കണല്ലോ. ആ ഇവിടെ മറ്റേ ഡിവൈഡറിന്റെ പണികൾ നടക്കുന്നത്. കൂടെ നെയിം ബോർഡ് ഇവിടെ എന്തോ പുതിയതായിട്ട് നിർമ്മിക്കുന്ന ബോർഡിന്റെ വർക്കാണ് കേട്ടാ. ആണെങ്കിൽ ഓരോ ബോർഡുകളൊക്കെ എന്നാണ് ലോകിക വസീല ആരംഭ പൂമുത്ത് റസൂലാം കാരണ ജന്മ കിയാമ ശറഫുറ്റ ദീനിന്റെ റിസാലാം. ഏ മേരെ യൂണിവേഴ്സിറ്റി നമ്മളെ കാലിക്കറ്റ് ഭാഗത്തേക്ക് ഇപ്പൊ നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റിന്റെ പഴയ കോമ്പൗണ്ട് ബിൽഡിങ്, പിന്നെ യൂണിവേഴ്സിറ്റിന്റെ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്ന ഭാഗമാണ് ഇപ്പൊ കണ്ടെങ്കില്. അതേ യൂണിവേഴ്സിറ്റിന്റെ ബോർഡ് കണ്ടെങ്കില് അത് പൊളിക്കൂലേ. ഇവിടെ നമുക്ക് പുതിയതായിട്ട് നിർമ്മിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ ബോർഡ് പാത്ത് നോക്കി നിങ്ങള്, ബോർഡ് പാത്തിന്റെ പണികളൊക്കെ കഴിഞ്ഞിങ്ങനെ കണ്ടാ ഏതായാലും ആ ബോർഡ് പാത്ത് അതൊക്കെ കാണെങ്കിൽ മക്കളെ ഇതിനും കൂടെ നടക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തരിക, നടക്കുക. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. നിങ്ങൾ വിചാരിച്ച് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ചെയ്താലല്ലേ കാര്യമുള്ളൂ. അപ്പൊ യൂണിവേഴ്സിറ്റിന്റെ ഉള്ളിൽ ഇനി മരങ്ങൾ ഇതൊക്കെ ഇവിടെ നമ്മൾ യൂണിവേഴ്സിറ്റിന്റെ ഇവിടെ ഫ്രണ്ട് ഗേറ്റിന്റെ പരിപാടി നമ്മൾ ഇപ്പുറത്തുനിന്ന് ആക്കണം എന്നുള്ള പരിപാടി. നമ്മളെ പഴയ റോഡാണ്, നിലവിലുള്ള റോഡാണ് ആ കാണുന്നത്. അതാ പറമ്പ് കൂടി ആർക്ക് മാനല്ല ഓഞ്ഞ കൂഞ്ഞ മോഞ്ഞ റോഡ്. ഇവിടെ എന്താ മണ്ണിനൊക്കെ ആകെ മാറ്റം പറ്റിയില്ല. മരുഭൂമിയില് ആ ഇവിടെ മെറ്റല് ഖനനം ഉണ്ടല്ലേ. അവിടെ യൂണിവേഴ്സിറ്റിന്റെ പുതിയ ബിൽഡിങ്ങുകൾ വരുന്നുണ്ടോ?
അപ്പൊ നമ്മള് അവിടെ നിന്നും യാത്ര തിരിച്ചു മക്കളെ. എന്തല്ലേ ഈ N H അറുപത്തി ആറ് എന്നാ ഉദ്ഘാടനം? ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിന്റെ ഒരു തല തുറന്നിട്ടിങ്ങനെ ഒരു തല പണി തുടങ്ങുന്ന ഒരു തല ഇതാവണേ. ഇത് ഏകദേശം നമുക്ക് അറിയാം ഒരു വർഷത്തിലേറെ ഇതിന്റെ മുന്നേ പണികൾ കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോ ഇതിന്റെ ഉദ്ഘാടനം ആരാവും? ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ നമ്മ ഇതിന്റെ അടി നടുവിൽ ഓരോ ഫിക്സ്ഡ് ബോർഡുകളൊക്കെ വന്നിട്ടുണ്ടാ. ആ ബോർഡുകള് നമ്മൾ ഈ മക്കളെ കൊര വരുന്നുണ്ട്. അത് നമ്മൾ എന്താണെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ആ ബോർഡുകള് കണ്ട റോഡ് റിവേഷൻ അസീഡ് ഇരുന്നൂറ് മീറ്റർ. ആ റോഡ് അവിടെ തിരിഞ്ഞു പോകണമെന്നാണ് പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോണ യാത്രയിൽ ഇപ്പൊ നമ്മള് ചെട്ടിയാർമാട് ഭാഗത്ത് ഇങ്ങനെ എത്തി. ഇപ്പൊ ഏകദേശമൊക്കെ നമുക്ക് വൺ സൈഡ് റോഡിന്റെ പണികൾ കാര്യങ്ങൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ തൽക്കാലം മാറ്റി ഇവിടെ നിന്നുള്ള വർക്ക് കണ്ടങ്ങള് ആ ബൂട്ട് പാത്തിന്റെ പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബൈ തോട തോട വീഡിയോ ബനായക മുഷ്കിൽ. Okay, thank you. ഏ അപ്പൊ നിങ്ങൾ ചെട്ടിയാർമാട് എന്തായാലും വായിനോട് പറഞ്ഞു തുറന്നു തരുമോ വീഡിയോ എടുക്കാനാണ്. വായി നല്ല ഉഷാറായിട്ട് തുറന്നു നിന്നിട്ടാ, ഭയങ്കര പാവം. എന്തായാലും നമ്മൾ ഓരോ നാട്ടിൽ വന്ന് കണ്ടില്ല ഇവിടെ പെട്രോൾ പമ്പ് എന്തോ കാര്യങ്ങൾ വരുന്നുണ്ട് തോന്നുന്നു. ഇപ്പൊ നമ്മൾ ചെട്ടിയാർമാട് നമ്മളെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഈ സർവീസ് റോഡിന്റെ ഭാഗത്താ സർവീസ് റോഡിന്റെ ഭാഗത്താണെങ്കിൽ സർവീസ് റോഡ് വണ്ടികൾ വരുന്നുണ്ടാ. N H അറുപത്തി ആറ് നമ്മളെ എന്താ ചേളാരി വാണാമ്പ്ര ചെട്ടിയാർമാട് ഭാഗത്തിൽ കൂടി നമ്മൾ N H അറുപത്തി ആറ് bappusworld കടന്നു പോവാണ്. മൂന്ന് വർഷം മുന്നേ നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ ഇതുപോലെ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ എടുത്ത് പോയ ആൾക്കാരാണ്. അങ്ങനെ നമ്മൾ കാസർഗോഡ് വരെ എത്തിന്ന്. കാസർഗോഡ് വരെ എത്തിയിട്ട് നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ പാർട്ട് തുടങ്ങിയതാണെങ്കിലോ നമ്മൾ ഐ എന്തെങ്കിലും നോക്കി ഇവിടെയൊക്കെ എന്താ ചൊർക്ക് നോക്കിങ്ങളെ. ഇത്രയും ചൊർക്ക് എന്നെ നമ്മൾ ഒരുപാട് ജെ സി ബികൾ തല പൊന്തിച്ച് നിന്നിരുന്ന സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലത്തേക്കാണ് ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും പാർട്ട് പാർട്ടായിട്ട് വീഡിയോ എടുത്ത് പോയിരുന്ന ഭാഗം നമ്മൾ മൂന്ന് വർഷത്തിന് ശേഷം നമ്മൾ നാലഞ്ച് പാർട്ട് മുന്നേ നോക്കിയാൽ അറിയാം. നിങ്ങളെ ഏത് ടൗൺ ആയിക്കോട്ടെ ഏത് സ്ഥലം ആയിക്കോട്ടെ എല്ലാം ഉൾപ്പെടുത്തും. നമ്മളെ പാവം പ്രവാസികള്, നമ്മളെ വീട്ടിൽ നമ്മളെ പുറത്തിറങ്ങാൻ നമ്മളെ ഉപ്പമാര്, നമ്മളെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഡെയിലി കാണാ കാഴ്ചകൾ, നമ്മളെ റോഡുമേ നടക്കുന്ന സംഭവങ്ങള്, ഇതൊന്നും കാണാൻ ചിലപ്പം പറ്റിന്ന് പറ്റൂല. അപ്പൊ അങ്ങനത്തെ നമ്മളൊപ്പം കൂടെ കൂടിക്കോളി. വാപ്പുവിന്റെ ഈ ശബ്ദം കേൾക്കുമ്പോ മനസ്സിലാവും. ഇപ്പൊ ചെട്ടിയാർമാട് നമ്മളിങ്ങനെ വരികയാണ്. നമ്മളെന്താ പറയാ, ഇവിടൊക്കെ ഏകദേശത്തിന്റെ പണികളൊക്കെ നിങ്ങൾ ചോദിച്ചുമ്പോ മക്കളെ നിങ്ങൾ ചോദിച്ചു ഇതൊക്കെ പണി എന്നാ കഴിഞ്ഞേന്ന്. മൂന്ന് വർഷമായില്ലേ നമ്മളിതൊക്കെ തുടങ്ങിയിട്ട്. ഏ മൂന്ന് വർഷമായിക്കണെങ്കിൽ നമ്മളെ പണികൾ ഇത്ര ആയിക്കണ. എന്താ പൂക്കോട്ടകളാണ് പോകുന്നത് കണ്ടാ പൂക്കോട്ട നടന്നോണി. ഐ ഈ പെര എന്താ ഒരു ഐഡിയയും കിട്ടിയില്ലട്ടാ. ഏ ഞാനേ കൊറേ ചിന്തിച്ച് നോക്കി, ഇത് ആകെ എന്താണ് വളഞ്ഞിട്ട് തിരിഞ്ഞിട്ട് ഒരു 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 എന്താ പറയാ ഒരു വെറൈറ്റി. ഉം ആരാണ് വെറൈറ്റി ആഗ്രഹിക്കാത്തില്ലേ? ഏ ഇവിടുന്നൊക്കെ നമ്മൾ എൻ എച്ച് അറുപത്തി ആറ് തുറന്ന് വിട്ടിട്ട് നമ്മൾ ഇവിടെയൊക്കെ കുറെ പണികളുണ്ട്, അതാണ് സംഭവം. അല്ലാതെ ഇത് തുറന്നു വിടാത്ത വേറെ ഒരു പ്രശ്നം കൊണ്ടുമല്ല. ഏ ഇത് നമുക്കൊരു ആംബുലൻസ് പോകണ്ട് ബാക്കിൽ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കണ്ടങ്ങളെ എന്താ രസമുള്ള റോഡുകൾ നോക്കിങ്ങളെ. ഇനി നമ്മൾ വരുന്നത് അടുത്തൊരു അടുത്തൊരു ഓവർപാസ് ആണ്. ഒരു ആംബുലൻസ് പോണാണ്, പോയിക്കോട്ടെ. ആംബുലൻസ് പോയത് കണ്ടില്ലേ നിങ്ങള്? ചെട്ടിയാർമല ഒരു പള്ളി ഉണ്ടെങ്കിൽ എന്താ മിനുക്കി പണിതാണ്. നമ്മൾ ഇന്നാള് കുറച്ച് അതിന്റെ ഭാഗങ്ങളൊക്കെ എൻ എച്ച് അറുപത്തി ആറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് പോയിന്ന്. അപ്പൊ നമ്മള് അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ മിനുക്കി പണിതതാണ്. ഇപ്പൊ ഏകദേശം നല്ല ചൊറുക്കുള്ള കുടന്തര സുട്ടപ്പനായിക്കണല്ലേ? ഏ അപ്പൊ ഈ പെട്രോൾ പമ്പിന്റെ ഭാഗമൊക്കെ നമുക്ക് ഏകദേശം ഒരു എട്ട് മീറ്റർ ഏഴ് മീറ്ററോളം താന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്താ പറയുക, ഇവിടെ നമുക്ക് നമ്മൾ ഈ ഓവർപാസിന്റെ അടിയിൽ കുറച്ച് പണികളുണ്ട്. അതാണ് നമ്മൾ ഇതിൽ കൂടി വണ്ടികൾ വിടാത്തത്. അവിടെ നാണ്ട് പറിച്ചോനെ എത്താണ് സംഭവിക്കണത്? ഏ അവിടുന്ന് ആകെ പുകയാണല്ലോ. അതെന്താ ഇത്ര പുക അവിടെ? ഐ എന്താലേ എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാത അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ. ഏ അതിന്റെ റോഡിന്റെ വർക്കുകളാണ് ഇതങ്ങനെ ഓരോ പൈപ്പുകൾ സിസ്റ്റങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്യണേ. അപ്പൊ ഈ പൈപ്പുകൾ ഇങ്ങനെ ഇവിടെ നമുക്ക് എന്താ പറയാ, ഇവിടെ നമുക്ക് കുറച്ച് പണിക്കാർ ഇപ്പൊ താൽക്കാലികമായി നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ പറയുക, നമ്മൾ ഓരോ തീമ കണപ്പിച്ചിട്ട് നമുക്ക് ഓരോ പൈപ്പുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതങ്ങനെ വൃത്തിയാക്കുന്നുണ്ട്, അടിച്ചോരുന്നുണ്ട്, ക്ലിയർ ആക്കുന്നുണ്ട്. എന്തൊക്കെയാ സംഭവിക്കണ്ടില്ലേ? ഏ വിക്രസനതാ ബെലിങ്ങനെ ഇടണേ, വല്ലാത്ത ജാതി. ആ കച്ചറ വാരിയാണ് അല്ലേ? നടന്നോട്ടെ നടന്നോട്ടെ. എന്തായാലും ആ വേസ്റ്റ് കാര്യങ്ങൾ എടുത്തു കൊണ്ടുപോവാണ്. ഇവിടെ ഈ വേസ്റ്റുകൾ ഫുള്ള് ക്ലീൻ ആക്കണേ. ഇവിടെ നമ്മൾ എൻ എച്ച് അറുപത്തി ആറ് തുറന്നു കൊടുത്തിട്ട് നമ്മളിവിടെ ഫിക്സ്ഡ് ആയിട്ട് തുറന്നു കൊടുക്കാനുള്ള ഭാഗമാണ്. അപ്പോ ഏ ഇതാണ് നടക്കുന്നത്. ഇത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര പറയാ. അതിന്റെ അമ്മ ഏതാലേ കാണാ കാഴ്ചകൾ എന്ന് പറഞ്ഞാല് സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിരുന്ന മക്കളെ ഇതിൽ കൂടി ഇങ്ങനത്തെ റോഡ് പോകുന്ന ആരെങ്കിലും വിചാരിച്ചിരുന്ന? അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. എന്താന്ന് പറയണ്ടേ? ഐ നമ്മളെ മെഡിക്കൽ സെന്റർ കണ്ടില്ലേ നിങ്ങളെ, ആ മേലെ മുകളിൽ ഇങ്ങനെ നിക്കണേ. ഇവിടെയൊക്കെ മുക്കാ ഭാഗത്തിലേറെ പണികൾ കഴിഞ്ഞ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം പണികൾ കഴിഞ്ഞ് ഇനി പെയിന്റിങ്, യാത്രയപ്പ്, ഉദ്ഘാടനം എന്നീ പരിപാടികൾ മാത്രമേ ഉള്ളൂ. ഓ എന്താ ആ, ഇവിടെ വമ്പ മറ്റേ നമ്മളെ ചന്തൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ചന്തൊക്കെ ഈടാക്കിക്കണല്ലോ. ചേളാരി ചന്തൊക്കെ നമ്മൾ നേരത്തെ കുറച്ച് ഭാഗം ഈ താഴത്തെ കുണ്ടില് പടുക്കുണ്ടിലാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ഭാഗങ്ങള് ഈ ആശ രാവിലെ തന്നെ ഒരു കമ്പിന്മേലുള്ള ഫൈറ്റിങ്ങിലാണല്ലോ. ഏ പാവം. ഇതാണ് ഞങ്ങൾ വേസ്റ്റ് ഇതാ വാരിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ റോഡ് ഇതാ ഫൈനലായിട്ട് ഇവിടെ തുറന്നു കൊടുക്കാനുള്ള ഓരോ പരിപാടികളാണ്. അപ്പൊ അതിന്റെ കച്ചറകള് മാതുന്ന പരിപാടി. ഇത് നമ്മളെ നാഷണൽ അതോറിറ്റി പെട്ടതല്ല. ബസ് പോണ പോക്കാണെങ്കിൽ ഇവിടുന്ന് ആണ്ട് നമുക്കറിയാം അത്രയും നമ്മൾ ഈ ചേളാരി ചന്ത കിടക്കണത് ഈ താഴെ ഈ കുണ്ടിലാണ്, ഈ പടുക്കുണ്ടിലാണ്. ഈ പടുക്കുണ്ടൊക്കെ എത്ര ഹൈറ്റിലാണ് ഇവിടെ പൊന്തിച്ച് ഈ കോലാക്കിക്കണെന്ന് നിങ്ങൾ നോക്കി. ഏ ഓ ഡമോ, ഓ വണ്ടിയെ പോകല്ല പഠിച്ചോനെ, എന്താ നിങ്ങൾ പറഞ്ഞേ? അമ്മാരി പടുക്കുണ്ട് എന്ന് പടുക്കുണ്ട് എന്ന് പറഞ്ഞാല് എമ്മാരി വളവുണ്ടല്ലോ. ഈ വളവിന് ഞാനും വിചാരിച്ച് ഇതൊക്കെ എങ്ങനെയാണ് ഇവർ ഈ കോലാക്കാന്ന്. നമ്മള് ആരാരും ആഗ്രഹിച്ചു പോകൂലേ? എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ ആ പാലത്തിന്റെ ഫ്ലൈഓവറിന്റെ പണികളാണ് ആ നടക്കണത്. ബസ് വരുന്ന വരവുണ്ടെങ്ങള് ബസ്സല്ല ഇത് കണ്ടെങ്ങള് ഇത്രയും ഭാഗം ഇവിടെ മണ്ണിട്ട് തൂർക്കാനുള്ളതാ. ഇവിടുന്ന് ആണ്ട് അടുത്തൊക്കെ ഒരു ലോക മക്കളെ, ഈ ലോകമൊക്കെ കാണണമെങ്കിൽ ഇവിടെ വരണം. ഇപ്പൊ നമ്മൾ ഏകദേശം അറിയാം, നമ്മൾ ഏകദേശം മിനിറ്റുകൾ കാലം കൊണ്ട് നമ്മളിങ്ങനെ നമ്മൾ ചേളാരി നമ്മൾ ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പൊ ഇവിടുന്ന് ആണ്ട് ഇങ്ങനെ നമ്മൾ കുറച്ചും കൂടെ ആണ്ട് പോയി നോക്കല.